എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ വിഷയം സിദ്ദിഖ് കാപ്പനെ കുറിച്ചാണ്. ഇപ്പൊ സിദ്ദിഖ് കാപ്പന്റെ വാർത്തകൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. മൂപ്പരെ വീട്ടിലേക്ക് പോലീസുകാർ വന്നിട്ട്, വേങ്ങര പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ വന്നിട്ട് ഞങ്ങൾ അർദ്ധരാത്രിക്ക് വീണ്ടും വരും ഇവിടെ ഒരു തെരച്ചിലിൽ നിന്നും പറഞ്ഞ് പോയി. അപ്പൊ ആ സംഭവം തന്നെ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ കൺഫ്യൂഷനിലാക്കിയിരിക്കുകയാണ്. അവരുടെ മാത്രമല്ല, കാരണം എന്തപ്പോ ഈ പോലീസുകാർക്ക് വന്നിട്ട് ഞങ്ങൾ അർദ്ധരാത്രിക്ക് ശേഷം വരും പറയാൻ എന്താ അവർക്ക് ആവശ്യമുള്ളത്? ഇനിയിപ്പോ വല്ല തെരച്ചിലോ റെയ്ഡോ ഒക്കെ ആണെങ്കിൽ പകലും ആവാലോ, അവിടെ ആൾക്കാരുണ്ടല്ലോ ഓൾറെഡി. പിന്നെ അർദ്ധരാത്രിക്ക് തന്നെ വരും എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. അപ്പൊ അതാണ് ഈ ഒരു ലൈവിന്റെ മുഖ്യ വിഷയം, ചർച്ച ചെയ്യുന്ന വിഷയം. അപ്പൊ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ കൊമന്റ്സും കൂടി ഇടുക അവിടെ. അപ്പൊ ഇവിടെ ഒന്ന് രണ്ട് കാര്യം മനസ്സിലാക്കാനുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോ ഈ സിദ്ദിഖ് കാപ്പന്റെ വീട്ടിലേക്ക് അപ്രതീക്ഷിതമായിട്ട് ഈ ഇങ്ങനെ വേങ്ങരയിൽ നിന്ന് രണ്ട് പോലീസുകാർ വരുന്നു? പിന്നെ അവരുടെ കുറെ നാടകങ്ങളുണ്ട്, വരുന്ന വഴിക്കുള്ള ഒരുപാട് നാടകങ്ങളുണ്ട്. അതെന്താന്നുള്ളത് പിന്നെ നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് ഈ വന്ന വാർത്ത എന്താ നോക്കാം നമുക്ക്.
മനസ്സിലാക്കുന്നു. എന്താണ് അർദ്ധരാത്രിയിലെ പോലീസിന്റെ നീക്കത്തിന്റെ ലക്ഷ്യം എന്ന് വ്യക്തമാകുന്നുണ്ടോ? മാധ്യമപ്രവർത്തകൻ സിദ്ദീഖ് കാപ്പനെതിരെ പോലീസിന്റെ ദുരൂഹ നീക്കം. രാത്രി സിദ്ദീഖ് കാപ്പൻ വീട്ടിലുണ്ടാകുമോ എന്ന് ഉറപ്പുവരുത്തി വേങ്ങര പോലീസ്. രാത്രി 12 മണിയോടെ മലപ്പുറത്ത് നിന്ന് പോലീസ് സംഘം എത്തുമെന്നും കുടുംബത്തെ അറിയിച്ചു. ജംഷീർ കൊടിഞ്ഞി വിശദാംശങ്ങൾ നൽകും. ജംഷീർ, 12 മണിയോടുകൂടി പോലീസ് എത്തും എന്ന മുന്നറിയിപ്പ് നൽകിയാണ് അവർ പോയതെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് അർദ്ധരാത്രിയിലെ പോലീസിന്റെ നീക്കത്തിന്റെ ലക്ഷ്യം എന്ന് വ്യക്തമാകുന്നുണ്ടോ? എന്താണ് കുടുംബം പറയുന്നത്?
ഇപ്പോ ഇന്ന് വൈകുന്നേരമാണ്, ഏതാണ്ട് 6, 6:30-യോട് കൂടിയാണ് വേങ്ങരയിൽ നിന്നുള്ള ഒരു പോലീസുകാരനും മലപ്പുറത്ത് നിന്നുള്ള ഒരു പോലീസുകാരനും സിദ്ദിഖ് കാപ്പന്റെ വീട്ടിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. സിദ്ദിഖ് കാപ്പൻ രാത്രി വീട്ടിലുണ്ടാകുമോ? മലപ്പുറത്ത് നിന്നുള്ള ചില പോലീസുകാർ, മലപ്പുറത്ത് നിന്നുള്ള പോലീസ് സംഘം സിദ്ദിഖ് കാപ്പന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്, രാത്രി ഇവിടെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാണ് പോലീസുകാർ.
ഓക്കെ, അപ്പൊ അതാണ് ന്യൂസ്. പിന്നെ വൈകിട്ട് 6 മണിയോട് കൂടി രണ്ട് പോലീസുകാർ വരികയാണ് വേങ്ങര പോലീസ് സ്റ്റേഷനിൽ. വേങ്ങര എന്ന് പറയുന്നത് ഈ സിദ്ദിഖ് കാപ്പന്റെ വീടിന്റെ അത്ര വലിയ ദൂരമൊന്നുമില്ല, അവിടെ നിന്നാണ് വരുന്നത്. അപ്പൊ ഈ എന്തുകൊണ്ട് വന്നു, എന്തുകൊണ്ട് ഇങ്ങനെ അർദ്ധരാത്രിക്ക് ശേഷം ഈ പിന്നെ ഒരു റെയ്ഡ് കണ്ടാവെന്ന് പറയാനുള്ള കാരണം എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ പരിശോധിക്കാം. അതിന്റെ കാരണങ്ങളാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. പക്ഷെ അതിനു മുമ്പ് ഈ സിദ്ദിഖ് കാപ്പൻ തന്നെ രണ്ട് വാക്ക് ഇതിനെ കുറിച്ച് പറയാണ്, അത് നമുക്കൊന്ന് കേട്ട് നോക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് ഇതിന്റെ ഗാഢമായ ഇതിന്റെ രഹസ്യത്തിലേക്ക് കടക്കാം.
പരിശോധനയ്ക്ക് വരും എന്ന് പറഞ്ഞുകൊണ്ട് രാത്രി 12 മണിക്ക് ശേഷമാണ് അവർ പരിശോധനയ്ക്ക് വരിക എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോലീസുകാർ ഇവിടെ വന്നത്.
ഒരു 6:20ഓളം ആയിട്ടുണ്ട് സമയം. ആ സമയത്താണ് വരുന്നത്. രണ്ട് പോലീസുകാർ വരുന്നു. പോലീസുകാർ വേങ്ങര നിന്ന് നമ്മുടെ വീട്ടിലേക്ക് ഒരു 2-2.5 കിലോമീറ്റർ ഉണ്ട്. ഈ ഇടയിലുള്ള എല്ലാ ആളുകളോടും എൻ്റെ വീട് ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു ഭീതി ജനിപ്പിക്കാനുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഭീതി ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണോ എന്നറിയില്ല. ഇവിടെയൊക്കെ വന്നിട്ട് ആളുകളോട് എല്ലാവരും ചോദിച്ചിട്ടാണ് വീട്. വേങ്ങര പോലീസ് സ്റ്റേഷനിലുള്ള ഒരു പോലീസുകാരന് എൻ്റെ വീട് അറിയില്ല എന്ന് പറഞ്ഞാൽ അത് വലിയ ഇതാണല്ലോ. ഇത്രയും വലിയൊരു പ്രമാദമായ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരാളുടെ വീട് അറിയാൻ അവർക്ക് എൻ്റെ ഫോണിലേക്ക് വിളിക്കാം. വേങ്ങര പോലീസ് സ്റ്റേഷനിൽ എൻ്റെ ഫോൺ നമ്പർ ഉണ്ട്. പക്ഷെ നാട്ടിലുള്ള എല്ലാ ആളുകളോടും ചോദിച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് വരുന്നത്.
ഈ വഴിയിൽ എല്ലാ ആളുകളോടും ചോദിച്ച
എല്ലാ ആളുകളോടും
കാണില്ലേ, അവിടെ തന്നെ ഒരു ദുരൂഹത ഉണ്ട്. അതായത് വേങ്ങര പോലീസ് സ്റ്റേഷനിൽ ഈ സിദ്ദിഖാപ്പന്റെ കോണ്ടാക്ട് ഉണ്ട്. സിദ്ദിഖാപ്പൻ അവിടെ ഇടക്കിടക്ക് പോയിട്ട് അവിടെ ഒപ്പിടാനൊക്കെ പോകുന്നുണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക്. എന്നിട്ടും അവിടുന്ന് രണ്ട് പോലീസുകാർ വരുന്നത് എങ്ങനെയാണ്? നാട്ടുകാരോട് മുഴുവൻ വഴി ചോദിച്ചിട്ട്, ഒരുപാട് ആൾക്കാരോട് ഫോട്ടോ ഒക്കെ കാണിച്ചിട്ട്, ഇയാളിനറിയോ, ഇയാളിനറിയോ, ഇയാളുടെ വീട് എവിടെയാണ് എന്നൊക്കെ പറഞ്ഞ്, അതായത് മുഴുവൻ എല്ലാവരും അറിയണത്, എല്ലാവരും അറിയണം പോലീസുകാർ വീട് തെരഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഏരിയ, ആ പ്രാന്തപ്രദേശം മുഴുവൻ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ പോലീസുകാർ വരുന്നത്. അപ്പൊ മൂപ്പര് ചോദിക്കുന്നത് എന്റെ വീട് എല്ലാവർക്കും അറിയാവുന്ന, പിന്നെ നമ്പറുണ്ടല്ലോ, ഇയാളുടെ നമ്പറും സിദ്ദിഖാപ്പിന്റെ നമ്പർ ആ പോലീസ് സ്റ്റേഷനിൽ എപ്പോഴും ഉണ്ട്. മൂപ്പര് ആ കേസിന്റെ ശേഷേ മൂപ്പര് വലിയ കാര്യമായിട്ട് ഇവിടെ ഉത്തർപ്രദേശിൽ ഒരു ദളിത് സ്ത്രീനെ പിന്താങ്ങാൻ വേണ്ടി പോയതാ. അതിനുള്ളതാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ ദളിതന്മാർ വരുന്ന താഴ്ന്ന ജാതിക്കാരോടെ കാണുന്നുണ്ടോ? മൂപ്പരെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ടോ? ഇല്ല. താഴ്ന്ന ജാതിക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയത് എത്ര ദൂരം. ആ 2 കൊല്ലം ജയിലിലും കിടന്നു. അതിക്രൂര പീഡനം. ഉത്തരേന്ത്യ, ഉത്തർപ്രദേശിലൊക്കെ ജയിലെന്ന് പറഞ്ഞാൽ ഇത്രയും നാറിയ ഒരു നരകം വേറെ ഉണ്ടാവൂല. അതിലൊക്കെ കിടക്കേണ്ടി വന്ന്. പിന്നെ നിയമ പോരാട്ടം, ഇതൊക്കെ കൂടിയായിട്ടാണ് പിന്നെ കുറച്ച് ജാമ്യം മാത്രമേ കിട്ടിയിട്ടുള്ളത്. കേസൊന്നും ഒഴിവായിട്ടില്ല. ജാമ്യം കിട്ടി വന്നിരിക്കുകയാണ് വീട്ടിൽ. ആ തിങ്കളാഴ്ച എവിടെ ആഴ്ചയിൽ ഒരു ദിവസം പോയിട്ട് ഒപ്പിടും വേണം പോലീസ് സ്റ്റേഷനിൽ. അങ്ങനത്തെ ഒരാളുടെ വീട് തെരഞ്ഞു വരിക പോലീസ്. എന്തിന്? എന്നിട്ട് വന്നിട്ട് പറയുന്നതോ ഒരു കേട്ടുകേൾവി ഇല്ലാത്തൊരു സംഗതി. അർദ്ധരാത്രിക്ക് ശേഷം ഒരു പിന്നെ റെയ്ഡ് ഉണ്ടാവും. പകല് മുഴുവൻ വെറുതെ കിടക്കുകയാണ്. ആ സമയത്ത് വന്ന് റെയ്ഡ് ചെയ്തുകൂടെ? എന്തിനാ അർദ്ധരാത്രിക്ക്? എന്താണ് വല്ല പ്രത്യേകത ഉണ്ടോ? പിന്നെ വല്ല എന്താണ് പറയുന്നത്, ഇത് പറയല്ലോ, സമയം നോക്കി വരിക എന്നൊക്കെ പറയില്ലേ? ഇതൊക്കെ വെച്ച് നോക്കിയിട്ട് നല്ല സമയം ചീത്ത സമയം അങ്ങനെ വല്ല സമയമാണോ അർദ്ധരാത്രിക്ക് ശേഷം വരാന്? അപ്പൊ അതിനെ കുറിച്ച് പറയണത് കേട്ട് നോക്കി. ഇതിന് ശേഷം നമുക്ക് ഇതിന്റെ കാരണം പറയാം.
ചോദിക്കുന്നുണ്ട്, എല്ലായിടത്തും വണ്ടി നിർത്തി ചോദിക്കുന്നു. ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് വരുന്നത്. 6:20-ന് ഏകദേശം 6:19 കറക്റ്റ് സമയം 6:19 ആകുന്ന സമയത്താണ് വീട്ടിൽ വരുന്നത്. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഞാൻ കയറിയിരിക്കാൻ പറഞ്ഞു. പക്ഷെ അവർ കയറിയിരിക്കാൻ തയ്യാറില്ല. അപ്പോൾ നിങ്ങളിവിടെ ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു. ഉണ്ടാവും പറഞ്ഞു. നിങ്ങളാണ് സിദ്ദീഖ് കാപ്പൻ എന്ന് ചോദിച്ചു. അതെ, ഞാനാണ് സിദ്ദീഖ് കാപ്പൻ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ 12 മണിക്ക് ശേഷം. എന്താണ് 12 മണിക്ക് ശേഷമാണ് വരിക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, വല്ല EDയോ NIAയോ അല്ലെങ്കിൽ വല്ല റെയ്ഡോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അറസ്റ്റ് വാറണ്ടോ റെയ്ഡിൻ്റെ എന്തെങ്കിലും വാറണ്ടുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു സാധാരണ ചെക്കിങ്, അവർ ഉപയോഗിച്ച വാക്കാണ് ചെക്കിങ് എന്നാണ് പറഞ്ഞത്.
അത് എനിക്ക് എന്തിനാണ് അന്നേരത്തെ ചെക്കിങ് ഈ സമയത്താവാമല്ലോ, അല്ലെങ്കിൽ ഞാനിവിടെ ഉണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ നാടൊന്നും വിട്ടുപോയിട്ടില്ല എന്നുള്ള അറിയാനാണെങ്കിൽ ഞാനിവിടെ നിലവിലുണ്ട്, 12 മണീൻ്റെ ശേഷം ഞാൻ വീട്ടിലുണ്ടോ എന്ന് അറിയാൻ വരേണ്ട ഒരു ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതായിരുന്നു അവരുടെ ഒരു, എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇതൊരു അസ്വാഭാവികത. ഇവരൊരു സാധാരണ പരിശോധന ചെക്കിങ് എന്നാണ് പറയുന്നത്. സാധാരണ ചെക്കിങ് 12 മണിക്ക്, രാത്രി 12 മണിക്ക് ശേഷമാണ്. ഞാൻ കുടുംബമായിട്ട് ജീവിക്കുന്ന ആളാണ്, എൻ്റെ മക്കളുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ 1 മണിയാകാനായി ഏകദേശം സമയം രാത്രി. ഞാൻ അപ്പോൾ അവരെ കാത്തിരിക്കുകയാണ് ഇവിടെ. അപ്പം എൻ്റെ മക്കളൊക്കെ ഉറങ്ങാതെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ സ്വസ്ഥതയും കെടുത്തലാണോ 6:20 വന്നിട്ട് എന്നാൽ അപ്പം തന്നെ അവർക്ക് വരാമല്ലോ. ചെക്കിങ്, സാധാരണ ചെക്കിങ് ഞാൻ ഇവിടെ ഉണ്ടോ എന്നുള്ള അറിയാമെന്നുള്ള ചെക്കിങ് ആണെങ്കിൽ ആ സമയം തന്നെ മതിയല്ലോ.
അവർ വീടിന്റെ പുറത്ത് വന്ന് ചോദിച്ച് പോവുകയാണ് ചെയ്തത്.
അതെ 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 അതെ, ഞാൻ പുറത്ത് മുറ്റത്ത് വരെ എത്തിയിട്ടുള്ളൂ, ഇങ്ങോട്ട് കടന്നിട്ടോ, ഞാൻ കടന്നിരിക്കാൻ പറഞ്ഞു, കടന്നിട്ടൊന്നുമില്ല. അപ്പോൾ എന്താന്ന് ചോദിച്ചാൽ ഒരു എന്താ പറയുക, അസ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ കംപ്ലീറ്റ് ഒന്നും പറയാത്ത രീതിയിൽ, ഒന്നും വിട്ടു പറയാത്ത രീതിയിലുള്ള ഇതാണ്. സാധാരണ ഇപ്പോൾ ഈ ജാമ്യത്തിലുള്ള ആളുകളൊക്കെ വർഷത്തിലൊരിക്കൽ.
ഓക്കെ, അപ്പൊ ബേസിക്കലി ഇപ്പൊ മനസ്സിലായി സംഗതി നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. അപ്പോ എന്താന്ന് വെച്ചാലേ, ഈ ഇനിയിപ്പോ ഒരു സർപ്രൈസ് റെയ്ഡാണ് കൂട്ടുക, പെട്ടെന്നുള്ള ഒരു റെയ്ഡാണെങ്കിൽ അപ്പൊ വന്നിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അത് സർപ്രൈസ് റെയ്ഡ് എന്നല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എപ്പോ വന്നിട്ട് റെയ്ഡ് ചെയ്യാലോ. പക്ഷെ അത് ചോദിക്കുമ്പോഴൊക്കെ ജസ്റ്റ് ഒരു എന്തോ ഒരു ഇൻസ്പെക്ഷൻ ആണെന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുക അത്ര രണ്ട് പോലീസുകാർ. അപ്പോ ഇത് സംഗതി ഇത്രേ ഉള്ളൂ. അതിന് 2-3 കാരണമുണ്ട്. ഒന്ന്, ഇപ്പൊ 2 ദിവസം മുമ്പ് ഈ സിദ്ദിഖാപ്പന്റെ പിന്നെ ഭാര്യ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീട്ടിൽ കാണിച്ചതാണത്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് ഈ കർമ്മ ചാനലിലത്തെ ഉടമനെ അറസ്റ്റ് ചെയ്തു വേറെ ഏതോ ഒരു കേസിന്. അത് അറസ്റ്റ് ചെയ്ത സമയത്ത് ഈ സിദ്ദിഖാപ്പന്റെ ഭാര്യ ഒരു പോസ്റ്റ് ഇട്ടു. അതിൽ പറയുന്നത്, പിന്നെ 2 വർഷം മുമ്പ് ഞങ്ങളെ അവഹേളിച്ചതിന്, അതായത് സിദ്ദിഖാപ്പനെയും സിദ്ദിഖാപ്പന്റെ ഭാര്യനെയും അവഹേളിച്ചതിന്, തീവ്രവാദികളാണെന്നൊക്കെ പറഞ്ഞ് അവഹേളിച്ചതിന് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2 കൊല്ലം കേസ് കൊടുത്തിട്ട് പോലും ഒരു 2 കൊല്ലം ആരും മുട്ടണ പോലെ തോന്നി ഡോർമ, 2 കൊല്ലത്തോളം കേസ് കൊടുത്തിട്ട് അതിൽ യാതൊരു തീരുമാനം ഉണ്ടായില്ല. അപ്പോ ഈ സിദ്ദിഖാപ്പന്റെ ഭാര്യ അവസാനം എഴുതിയത്, ഇപ്പൊ അയാൾ അറസ്റ്റായല്ലോ, വേറൊരു കേസിന് അറസ്റ്റായല്ലോ, അപ്പൊ അതുകൊണ്ടൊന്ന് ഓർമ്മപ്പെടുത്തിയത് മാത്രം എന്ന് പറയാണ്. അപ്പൊ പറയുന്നതെന്ന് വെച്ചാൽ പോലീസുകാർക്ക് ഇന്ന ഇത് കേസ് കൊടുത്തു, അവരാദ്യം സ്വീകരിച്ചില്ല, പിന്നെ കേസ് കൊടുത്തു, അതും സ്വീകരിച്ചില്ല, പിന്നെ കൊടുത്തിട്ട് ഇപ്പൊ 1.5 വർഷമായി ഒന്നുമില്ല, പിന്നെ സൈബർ സെല്ലിൽ കേസ് കൊടുത്തു പറയുന്നുണ്ട്. അപ്പൊ ഈ പറച്ചില് സിദ്ദിഖാപ്പന്റെ ഭാര്യയ്ക്ക് ഇതൊക്കെ പറയാനുള്ള അവകാശം ഒരു മുസ്ലിം സ്ത്രീക്ക് ഇതൊക്കെ പറയാനുള്ള അവകാശം എന്ന് സംഘികൾക്ക് കുരുപൊട്ടി, MR Ajith കുമാറൊക്കെയുള്ള തലപ്പത്തിരിക്കുന്നത്. അപ്പൊ ആ കാരണം കൊണ്ട് ഞെട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഒന്ന് ഞെട്ടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ ഇപ്പൊ അവകാശമൊന്നും മുസ്ലിങ്ങൾക്കൊന്നുമില്ല, അങ്ങനെ ഇപ്പോ അറസ്റ്റ് ചെയ്ത് അങ്ങനെ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടാനുള്ള എന്ത് ധൈര്യമാണ് നിങ്ങൾക്കുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അത് പേടിപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അങ്ങനെ നമുക്ക് കരുതാം. അതാണ് ഒരു കാരണമായിട്ട് ഞാൻ കാണുന്നത്.
കാരണം അവകാശം മുസ്ലിങ്ങൾക്ക് അവകാശമില്ലല്ലോ. അപ്പോ അതുകൊണ്ടാണ് ഒന്ന്. രണ്ടാമത്തത്, ഈ പിന്നെ ഇപ്പൊ ഒരുത്തനെ കൊടുത്തിട്ടുണ്ട് ഇവിടെ കാനഡയിൽ നിന്നോ അല്ല അമേരിക്കയിൽ നിന്ന് ഒരുത്തനെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു റാണ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുത്തനെ കെട്ടി വലിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഇനി അയാളെ വെച്ചിട്ട് വേണം ഫുള്ള് നാടകങ്ങളും തിരക്കഥകളും ഉണ്ടാക്കിയിട്ട് ഒരുപാട് മുസ്ലിങ്ങളെ ജയിലിൽ മറ്റേ അകത്താക്കാൻ. ഇവർക്ക് തിരക്കഥ എഴുതാനുള്ള ഭയങ്കര കഴിവുണ്ടല്ലോ. അപ്പൊ ഒരുത്തൻ തന്നെ തിരക്കഥ എഴുതിയിട്ട് കുറെ ആൾക്കാരുടെ ജീവിതം നശിപ്പിച്ച്. ആ മറ്റേ PG Manu പറഞ്ഞിട്ടൊരു ആള് ഒരു അഡ്വക്കേറ്റാന്നാ പറയുന്നത്, ഉള്ള സ്ത്രീകളൊക്കെ ബലാത്സംഗം ചെയ്ത് നടന്നിട്ട് ഇപ്പൊ കൈയും കൂപ്പിയിട്ട് മാപ്പിയായി മാപ്പി പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുപോലെ തിരക്കഥ എഴുതാൻ കഴിവുള്ള വേറെ ആൾക്കാരുണ്ട്, PG Manu മാത്രമല്ല, പോലീസുകാർക്കും നല്ല കഴിവാണ് ഇതൊക്കെ എഴുതാൻ. ഇപ്പൊ തിരക്കഥയാണ് പ്രധാനം. അപ്പൊ അയാളെ കൊണ്ടുവന്നിട്ടുണ്ട് അമേരിക്കയിൽ നിന്ന്. അപ്പൊ ഈ ആളിനെ വെച്ചിട്ട് ഇനി പിന്നെ ഇയാൾ അവിടെ സന്ദർശിച്ചു, ഇവിടെ സന്ദർശിച്ചു, ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് യാത്ര ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അയാളെ വിളിച്ചു, ഇയാളെ വിളിച്ചു, സിം കാർഡ് വാങ്ങി എന്നൊക്കെ കള്ളക്കഥകളൊക്കെ ഉണ്ടാക്കി കുറേ മുസ്ലിങ്ങളെ കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോ ഈ തലപ്പത്ത് നിന്ന്, കേന്ദ്രത്തിൽ നിന്ന് അമിത്ഷാ മോദിയുടെ ഗ്യാങ് ഉണ്ടല്ലോ, അവര് അമിത്ഷാ മോദി പറഞ്ഞിട്ടുണ്ടാവും കുറച്ച് കേരളക്കാരെ മലയാളികളൊക്കെ കൊടുക്ക്, കാരണം കേരളമൊക്കെ തീവ്രവാദിയുടെ രാജ്യമാണെന്ന് നമുക്ക് കാണിക്കണല്ലോ. അപ്പൊ ഇയാളിനെയും വെച്ചിട്ട് കൊടുക്കുന്ന് പറഞ്ഞിട്ടുണ്ടാവും, ഈ റാണാനെ വെച്ചിട്ട്. അപ്പൊ ഈ ഉദ്യോഗസ്ഥന്മാർ നെട്ടോട്ടോടാണ്, എങ്ങനെ ഇപ്പൊ കേരളത്തിലത്തെ ആൾക്കാരെ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് നെട്ടോട്ടോടാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ സിദ്ദീഖ് കാപ്പ് എന്നുള്ള പേര് അപ്പോഴാണ് മനസ്സിലേക്ക് തെളിഞ്ഞു വന്നത്. ഇയാളിനെ കൊടുക്കാൻ പറ്റുമോ? റാണയുമായിട്ട് സിം കാർഡ് വാങ്ങി അഫ്ഗാനിസ്ഥാൻ വഴി പാകിസ്ഥാനിൽ കൂടെ കടന്നു ചെന്ന് ഒരു സമ്മേളനത്തിൽ പങ്കെടുത്ത് ലഘുലേഖ വിതരണം ചെയ്തിട്ട് സിദ്ദീഖ് കാപ്പനാണെന്നൊക്കെ പറയാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് വലിയ നീണ്ട തിരക്കഥ എഴുതാൻ പറ്റുമെന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് ഈ രണ്ട് പോലീസുകാർ. മനസ്സിലായില്ലേ? അപ്പോ ഈ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ജനങ്ങളുടെ പ്രതികരണം എന്താണ്, ഈ സിദ്ദീഖ് കാപ്പന്റെ പ്രതികരണം എന്താണ്, സിദ്ദീഖ് കാപ്പന്റെ അഡ്വക്കേറ്റിന്റെ പ്രതികരണം എന്താണ്, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് അവസാനം ഇത് പറഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആകെ അത് പുലിവാലാവുമോ? കാരണം ഒരു ബന്ധമില്ലാത്ത ആളാണല്ലോ ഈ ഇപ്പൊ കൊണ്ടുവന്ന ഈ ആള്, മറ്റേ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ആളും സിദ്ദീഖ് കാപ്പനും ഒരു ബന്ധമില്ലല്ലോ. അപ്പൊ അങ്ങനെ ബന്ധം ഉണ്ടാക്കി കഴിഞ്ഞാൽ ജനങ്ങൾ ഒന്നിച്ചിളകുവോ പ്രശ്നങ്ങളാവുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വരവാണ് വന്നിട്ടുള്ളത്. അത് ഞാൻ പറയാൻ കാരണം എന്താ അറിയോ, ഇവിടെ മുമ്പൊരു കേരളത്തിനെ എങ്ങനെയും തീവ്രവാദി ഒരു കേന്ദ്രമാക്കണം എന്നുള്ള ഒരു ശ്രമം എപ്പോഴും നടക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, കുറച്ച് വർഷം മുമ്പ് കുറേ ബംഗാളികളെ പൊറാട്ട അടിക്കുന്നവരും ടെക്സ്റ്റൈൽസിലൊക്കെ നിൽക്കുന്ന സാധാരണ വളരെ നല്ല മനുഷ്യന്മാര്, അതായത് ഒരു പ്രശ്നത്തിൽ ചേർത്ത് 15 വർഷം 20 വർഷമൊക്കെ ആയിട്ട് അവരുടെ കുട്ടികളും മക്കളും ഭാര്യയൊക്കെ ആയിട്ട് കേരളത്തിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ തീവ്രവാദികളാന്ന് പറഞ്ഞ് ലിസ്റ്റ് ഇട്ടിട്ട് അവരൊക്കെ പിടിച്ച് എങ്ങോട്ട് കൊണ്ടുപോകുന്ന അറിയില്ല, അവരെന്തായി ഏതായി ഒന്നും അറിയില്ല, അവരെ കൊന്നു കുഴിച്ചുമൂടിയോ ഒന്നും അറിയില്ല, അങ്ങനെ കൊണ്ടുപോയതാ. വലിയ വാർത്ത ഉണ്ടാക്കിയിട്ട് കേരളം തീവ്രവാദികളുടെ കേന്ദ്രം, സിരാകേന്ദ്രം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ. എന്തൊക്കെ നാടകമാണെന്ന് കളിച്ചത്. 2-3 മാസം അതന്നെയല്ലായിരുന്നു ചർച്ച, അന്തി ചർച്ച, ഉച്ചയ്ക്ക് ചർച്ച, ഇസ്ലാമിക ഭീകരവാദം എന്നൊക്കെ പറഞ്ഞിട്ട് അവ ആ പാവങ്ങളെ കൊണ്ടുപോയിട്ട് എവിടെ ഇട്ടെന്ന് അതിനെപ്പറ്റി പിന്നെ ഒന്നും കേട്ടിട്ടില്ല. അവരുടെ കയ്യിൽ നിന്ന് ഫോൺ കിട്ടി, ലാപ്ടോപ്പ് കിട്ടി. നോക്കുമ്പോ എന്താണ്, അവർ ആക്രി കച്ചവടം, ആക്രി പെറുക്കിയതാണ്, എവിടുന്നോ കിട്ടിയ ആക്രി പെറുക്കി കൊണ്ടുവന്നതാ. വർക്ക് ചെയ്യാത്ത ഫോണും വർക്ക് ചെയ്യാത്ത ലാപ്ടോപ്പൊക്കെയാണ്. അത് അന്താരാഷ്ട്ര ബന്ധങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു, അവിടെ വിളിച്ചു ഇവിടെ വിളിച്ചു പറയുന്നു, നീണ്ട തിരക്കഥ. അങ്ങനെ നമ്മൾ കണ്ടതാണ് ഒന്ന്.
പിന്നെ അതിനുശേഷമാണ് പിന്നെ ഈ സിദ്ദിഖാപ്പന്റെ കേസൊക്കെ വരുന്നത്. അതും കുറെ ഇട്ട് അവർ കളിച്ചു. അപ്പൊ ഇതിപ്പോ എങ്ങനെയൊന്ന് കെട്ടി വലിച്ചു കൊണ്ടുവന്നിട്ട് ഈ പിന്നെ കേരളവുമായിട്ട് ബന്ധിപ്പിക്കണം, അതാണ് ഇവരുടെ ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ മഞ്ഞ ചാനലുണ്ടല്ലോ, ക്രിസംഗി ചാനലുകൾ പേടാപ്പാട് വിടുകയാണ്, ക്രിസംഗി സംഘി ചാനലുകൾ. കാരണം ഇങ്ങോട്ട് കൊണ്ടുവരൂ, ഞങ്ങൾ സൗകര്യം ഒരുക്കി തരാം, ഒരുപാട് നിരപരാധികളെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ വകുപ്പുണ്ടാക്കി തരാം, ഞങ്ങൾക്കൊന്ന് ചർച്ച ചെയ്യാൻ ഒരു അവസരം തരൂ എന്നും പറഞ്ഞിട്ട് നിങ്ങൾ ക്ഷണിച്ചു വരുത്താണ്. അപ്പൊ അതെങ്ങനെയാണ് ക്ഷണിച്ചു വരുത്തുന്നത് അതും കാണിച്ചു തരാം ഞാൻ. ഒരു മിനിറ്റ്. ഇതാണ് ആള്. ഇയാളിനെയാണ് ഇപ്പോ പിന്നെ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അതീവ സുരക്ഷാ സെല്ലിൽ പാർപ്പിച്ചിരിക്കുന്ന തഹവൂർ ഹുസൈൻ റാണയെ 12 NIA ഉദ്യോഗസ്ഥന്മാർ ചേർന്നാണ് ചോദ്യം ചെയ്യുന്നത്. അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ, ഇടിച്ച് സൂപ്പർ. ഒന്നാമത് ഈ ഫോട്ടോയിൽ കാണുന്ന പോലത്തെ ആളല്ല കേട്ടോ ഇപ്പൊ, ഇത് പഴയ ഫോട്ടോ ആണ്. ഇപ്പൊ അയാൾക്ക് 80 വയസ്സോ 85 വയസ്സായിട്ട് ആകെ ഒരു ഇതായിട്ടുള്ള ഒരു ഫോട്ടോ, ഒരു ചെറിയൊരു മിന്നലാട്ടം കാണിച്ച് ഒരു ചാനലിൽ വളരെ ഒരു ശോഷിച്ച ഒരാളാണ്. ഇങ്ങനല്ല, ഇതിപ്പോ ഭയങ്കര തടിയൊക്കെ കാണുന്നത്. അപ്പൊ ഇയാളുടെ ഫോട്ടോ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഭീകരൻ പറഞ്ഞ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പഴയ ഫോട്ടോ ഉപയോഗിക്കുന്നത്. എന്തൊക്കെ ട്രിക്കാന്ന് നോക്കണം. ഇവരുടെ തലക്കകത്ത് പ്രവർത്തിക്കുന്ന ട്രിക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ ഇത് കാണിച്ചാലുള്ള ആൾക്കാർ വിചാരിക്കും, ഓ ഇത്രയും വലിയ ഭീകരനാണ്. പക്ഷെ ഇയാളുടെ ഇപ്പോഴത്തെ ഫോട്ടോ കാണിച്ചാൽ ഒരു മനുഷ്യനും വിശ്വസിക്കൂല. കാരണം ഉണങ്ങി കടിച്ചിട്ട് ഒരു 80-84 വയസ്സുകാരനാണ്. അപ്പോ ഇയാളിനെ ഇപ്പൊ കൊണ്ടുവന്നിട്ട് ഇനിയിപ്പോ ഇതാണല്ലേ NIA ഉദ്യോഗസ്ഥന്മാർ ചോദ്യം ചെയ്യുന്നു. ഇനിയിപ്പോ എന്താണ് ചോദ്യം ചെയ്യലൊന്നും ഉണ്ടാവില്ല. കഥകൾ അവിടെ ഇരുന്ന് കഥകൾ ഉണ്ടാക്കായിരിക്കും. നമുക്ക് ആരൊക്കെ കൊടുക്കാം, ഇതും വെച്ചിട്ട് എത്ര ഇനി കേരളത്തിലെ കുറെ ആൾക്കാരനെ ബന്ധിപ്പിച്ച് കേരളത്തിൽ ഭീകരവാദം എന്നൊക്കെ പറയാന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കായിരിക്കും. പിന്നെ ഇതാണ് സംഘി ഭീകരന്മാരുടെ കള്ളക്കഥ തുടങ്ങി. ഒരാളിനോട് കൊണ്ടുവരുമ്പോഴേക്കിന് 100 കൂട്ടം കെട്ടിക്കൂട്ടിണ്ടാക്കിയ സാങ്കല്പിക കഥ വെച്ച് അങ്ങോട്ട് താങ്ങിയിട്ട് വലിയ വലിയ വീടുണ്ടാക്കുകയാണ്. ലൈവ് ഇട്ടിരിക്കുകയാണ് ഇത് ചാനൽ. ഏത് ചാനൽ അത് ലൈവ് ഇട്ടിരിക്കുന്നത്? ന്യൂസ് 18. റാണയെ കൊച്ചിയിലെത്തിക്കും, തെളിവെടുപ്പ് ഉടനെ നടക്കും. കണ്ടില്ല, ഇപ്പൊ കേരളത്തിലെ കൊച്ചിയിലൊക്കെ ആയി. അപ്പൊ കൊച്ചി വന്ന് വിട്ടിട്ടുണ്ട്. അപ്പൊ കേരളത്തിലെ കൊച്ചിയിലേക്ക് ഇപ്പൊ വരും. പക്ഷെ ഞാൻ ഇയാളുടെ വാർത്ത ഞാൻ ഒരുപാട് ഇതിൽ വായിച്ച്, ഇവിടെ ഗോദി മീഡിയയിൽ ഇയാളുടെ വാർത്ത വരുന്നുണ്ടല്ലോ. അത് വായിച്ചപ്പോ അവിടെ എവിടെയും തന്നെ കൊച്ചിയുടെ കാര്യമില്ല, കേരളത്തിലെ കാര്യമില്ല. കേരളത്തിലിരിക്കുന്ന ആൾക്കാർക്കാണ് വലിയ പെടച്ചിൽ നടക്കുന്നത്, വലിയ ചൊറി പൊട്ടി ഒലിക്കുന്നത് കേരളത്തിലെ കുറെ ഈ സംഘി ക്രിസംഗികൾക്കാ. കൊച്ചിയിലേക്ക് കൊണ്ടുവരുന്നു, അവിടുത്തെ ആൾക്കാർ അറിഞ്ഞിട്ടില്ല കൊച്ചിയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോ അതൊരു കഥ. ചിലപ്പോ ഇതൊക്കെ കൂടി കൂട്ടിയിട്ടായിരിക്കും പോലീസുകാർ വന്ന് നോക്കിയിട്ട് അവസാനം കൊടുക്കാനാണ്, ആ ഇങ്ങോട്ട് പോരെ, അത് സിദ്ദിഖാപ്പിനെ കിട്ടിയിട്ടുണ്ട് പറഞ്ഞാൽ അകത്താക്കാനുള്ള പരിപാടിയായിരിക്കും. പിന്നെ വേറൊരു ചാനൽ എന്താ ഇട്ടിരിക്കണത്? കിട്ടി മക്കളെ കിട്ടി, റാണയുടെ മലയാളി, ആ മലയാളി മലയാളി, ആ മലയാളി മലയാളിയോട് അപ്സോസ്ട്രോഫി കോമയിൽ ഇടണം കേട്ടോ. മലയാളി സ്റ്റെപ്പിനെ കിട്ടി. ലോകത്ത് ഭൂലോകത്ത് ആർക്കും കിട്ടാത്ത വാർത്തൊക്കെ ഈ മഞ്ഞ ചാനൽ, ഈ തീവ്രവാദി ചാനലിലൊക്കെ കിട്ടി എന്നാണ് പറയുന്നത്. ഇത് അടുത്തതാണ് ചിരിച്ച് ചാവും നമ്മളൊക്കെ. ഇത് ഇരുട്ടിന്റെ മറവിൽ റാണക്ക് കൊച്ചി നൽകിയത്. ആ കൊച്ചി കണ്ടല്ലേ, തിരക്കഥ റെഡിയായി മക്കളെ, റെഡിയായി. അങ്ങനെ കൊച്ചിയിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. എന്ത് ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇതാ വേറൊന്ന്, ആ ഞെട്ടിപ്പോയി മക്കളെ, ഞെട്ടിപ്പോയി. മുംബൈ ആക്രമണം ഒത്താശ ചെയ്തത് മലയാളി മന്ത്രി, മലയാളി മലയാളി. ആ മലയാളി അവിടെ കൃത്യമായിട്ട് അടിവരട്ട് വെക്കണേ, കാരണം മലയാളിയൊക്കെ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ളതാണല്ലോ ഈ ഇവരെ കെട്ടിവലിച്ചിട്ട്. മലയാളി മലയാളി മന്ത്രി, ആ അതാണ്. ആരുമല്ലോ ഭൂലോകത്ത് ആരും അറിയാത്ത വാർത്തകളൊക്കെ സംഘി ക്രിസംഗികളൊക്കെ അറിഞ്ഞിക്കണ്. അപ്പൊ മനസ്സിലായില്ലേ? ഇങ്ങനെ ഇതൊക്കെ കൂടി കെട്ടി വലിച്ചു കൊണ്ടുവന്നിട്ട് ഈ കേരളത്തിൽ ഇട്ടതിന് ശേഷം കുറെ നിരപരാധികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. അങ്ങനെ ശേഷം കുറെ വലിയ വലിയ തിരക്ക് പിന്നെ ഈ ഇതുണ്ടല്ലോ അബ്ദുൽ നാസർ മദനി, മൂപ്പരുടെ കട്ടലിൽ വേറെ ആരുടെ കെടുത്താറായിക്കണല്ലോ. അപ്പൊ ആ കെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ സിദ്ദീഖ് കാപ്പനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാപ്പനോ ആരെങ്കിലും കിട്ടിയാലും മതി, അവരിനൊക്കെ കൂടി കെടുത്താനുള്ള പരിപാടിയാണ്. അപ്പൊ അതിനുള്ള തിരക്കഥ ഫുള്ള് ഒരുക്കി കൊടുക്കുകയാണ് ഈ കേരളത്തിൽ നിന്ന് തന്നെ സംഘി ക്രിസംഗികള്. കാരണം അവർക്കിത് പൈസ കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഇത് ചെയ്യാനായിട്ട് വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പൊ അതിനാണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പോലീസുകാരിപ്പോ ഈ സിദ്ദിഖ് കാപ്പന്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോ ഈ എന്താ പറയാ, ഈ പാനായിക്കുളം കേസായിക്കോട്ടെ, നാറാത്ത് കേസായിക്കോട്ടെ, ഈ പിന്നെ എന്താ പറയാ മദനി അബ്ദുൽ നാസർ മദനി കേസായിക്കോട്ടെ, സിദ്ദിഖ് കാപ്പന്റെ കേസായിക്കോട്ടെ, ഒക്കെ കള്ളക്കഥയാണല്ലോ. ഏതാ നല്ലുള്ളത്, ഏതാ സത്യമുള്ളത്? ഒന്നുമില്ല, ഒക്കെ കള്ളക്കഥയാണ്, ഒക്കെ കള്ളക്കഥയാണ്. അപ്പൊ അങ്ങനത്തെ കള്ളക്കഥ ഉണ്ടാക്കിയിട്ട് ഇനിയും 10-20 കൊല്ലം 30 കൊല്ലമൊക്കെ ഒരാളിനിട്ടിട്ട് അവസാനം 30 കൊല്ലം കഴിയുമ്പോ നീ നിരപരാധിയാണ് പോയിക്കോ, അയാളുടെ ജീവിതം നശിപ്പിച്ചു എന്നിട്ട് പറയും നിരപരാധി പോയിക്കോ എന്ന് പറയും. ഇതാണ് അവസ്ഥ. അപ്പൊ ഈ സിദ്ദിഖ് കാപ്പൻ തന്നെ 2 കൊല്ലം കിടന്നു. എന്തിനാ കിടന്നത്? ഒരു കുറ്റവും ചെയ്തിട്ടില്ല. ആകെ പത്ര റിപ്പോർട്ടറാണ്, പത്രം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയത്, ആ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയതാ. തീവ്രവാദി കേസാക്കിയിട്ട് ഇപ്പോഴും അതിന്റെ പിന്നാലെ നടക്കുക. പക്ഷെ അത് മുസ്ലിങ്ങൾക്ക് ന്യായം കിട്ടില്ല എന്ന കാര്യം കൊണ്ട് സുഖമാണ്. മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു നുണ പറയാ, അത് പിന്നെ ജനങ്ങളെ ഏറ്റെടുക്കും. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ ക്രിസ്തങ്കി സംഘി മഞ്ഞ ചാനൽ തീവ്രവാദി ചാനലൊക്കെ ഏറ്റെടുക്കും. പിന്നെ അത് പേടിച്ചിട്ട് മറ്റുള്ള ചാനലും ഏറ്റെടുക്കും. അറ്റ്ലീസ്റ്റ് ഇപ്പൊ ഈ മീഡിയ വണ്ണെങ്കിലും ഇങ്ങനെ രണ്ട് വാക്ക് പറയുന്നുണ്ട്. ആ മീഡിയ വൺ ചാനലിനെ തന്നെ തീവ്രവാദി ചാനൽ എന്നാണ് പറയുന്നത്. അതായത് ഞങ്ങൾ ഇങ്ങനെ കുറെ നുണ പറയും, നിങ്ങൾ കേട്ടോളുക, തിരിച്ചും ഞങ്ങളോടൊന്നും പറയരുത്, തിരിച്ചു പറയാൻ നിങ്ങൾ പിന്നെ തീവ്രവാദികളാണെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒക്കെ ട്രിക്ക് കളിക്കുകയാണ്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് കേരളത്തിനെ ഇവർ പിടിച്ച് വലിച്ചൊരു തീവ്രവാദി കേന്ദ്രമാക്കാനുള്ള ഫുൾ ശ്രമമാണ്. കാരണം എന്താണ്, കേരളത്തിൽ ഒരുപാട് മതസൗഹാർദ്ദം ഇങ്ങനെ മറ്റുള്ള വാർത്തകളായിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് പാടില്ല. ഇപ്പൊ ഈ പൊങ്കാലയുടെ ദിവസം മുഴുവൻ മുസ്ലിം പള്ളിയും പിന്നെ മദർസയൊക്കെ തുറന്നിട്ട് കൊടുത്തല്ലോ. അപ്പൊ ഈ വാർത്തയൊക്കെ പുറത്തു പോയപ്പോ അപ്പൊ ജനങ്ങൾ ചിന്തിക്കല്ലോ കേരളം എത്ര നല്ല സ്ഥലമാണോ. അത് പാടില്ല, അത് പെട്ടെന്ന് തിരുത്തണം. അതിനാണ് ഇപ്പൊ ഈ കള്ളക്കേസൊക്കെ കൂടിയിട്ട് ഇപ്പൊ കേരളത്തിന്റെ പെരടി കെട്ടിട്ട് കേരളം തീവ്രവാദി കേന്ദ്രമാണെന്ന് കാണിക്കാനുള്ള ഒരു ത്വരയാണ് നടക്കുന്നത്. അപ്പൊ അവര് ചെയ്യൂട്ടോ. ഇനിയിപ്പോ മെല്ലെ മെല്ലെ ഇയാള് പിന്നെ പാകിസ്ഥാനി പൗരനാണ്, ഇപ്പൊ കൊണ്ടുവന്ന ആള് പാകിസ്ഥാനി പൗരനാ.
അല്ലാതെ ഇന്ത്യൻ പൗരനല്ല, പാകിസ്ഥാനി പൗരനാണ്. അവിടെ അയാൾ കാനഡയിലേക്ക് പോയി, പിന്നെ കാനഡയിലത്തെ പൗരത്വം സ്വീകരിച്ച്, പിന്നെ അമേരിക്കയിലേക്ക് പോയി അമേരിക്കയിലത്തെ പൗരത്വം സ്വീകരിച്ച്, അങ്ങനെ ഇന്ത്യയുമായിട്ടൊരു ബന്ധമില്ലാത്ത ഒരാളാണ്. പിന്നെ ഈ പറയുന്നത് ഫുൾ ദുബായിൽ ചർച്ച ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ ഇനിയിപ്പോ എന്ത് കള്ളക്കഥ ഉണ്ടാക്കുമല്ലോ. ആ ആൾക്കൊരു വോയിസ് ഇല്ലല്ലോ. ഇതാ കൊണ്ടുവന്ന ആളെന്ത് പറയുന്നു എന്നുള്ളത് നമ്മൾ കേൾക്കൂലല്ലോ. ഇവർ പറയുന്ന കള്ളക്കഥയല്ലേ നമ്മൾ കേൾക്കുള്ളൂ. അപ്പൊ ഇന്ത്യയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളെങ്ങനെയാണ് കേരളത്തിൽ വന്നിട്ട് അത് ചെയ്ത് ഇത് ചെയ്ത് കേരളത്തിലെ സ്റ്റെപ്പിനി മറ്റേ മറിച്ച് ഇങ്ങനത്തെ കുറെ കള്ളക്കഥ ഉണ്ടാക്കിയിട്ട് പിന്നെ വേറൊരു എന്തൊക്കെയോ ഉണ്ടാക്കിയിട്ടുണ്ട് ട്ടോ. ഈ മറ്റേ മറുനാടൻ കഴുതൊക്കെ ഉണ്ടല്ലോ, എന്തൊക്കെയോ ഉണ്ടാക്കിയിട്ടുണ്ട് കേരളവുമായിട്ട്. എന്താണ് പിന്നെ കേരളത്തില് പിന്നെ കേരളത്തില് പിന്നെ എന്തൊക്കെ മലയാളി, വേറെ എന്തൊക്കെ മലയാളികൾ ഇയാൾക്ക് എന്തൊക്കെ ചോർത്തി കൊടുത്തു. അങ്ങനെ ഇത് സത്യം പറഞ്ഞാൽ ഈ ഫുള്ള് ചോർത്തലിന്റെയും ഈ ചാരപ്രവർത്തനം നടത്തുന്നത് ഫുള്ള് സംഘികളാണ്. അതിനെക്കുറിച്ച് നമ്മളൊരു വാർത്തയും കേൾക്കൂല. നിരപരാധികളായിട്ടുള്ള സിദ്ദിഖാപ്പനെ പോലത്തെ മുസ്ലിം പേരുള്ളവരൊക്കെ പിടിച്ചിട്ട് വലിയ വലിയ വാർത്ത ഉണ്ടാക്കും. എത്ര ആൾക്കാർ ഇപ്പൊ കേരളത്തിൽ തന്നെ ഒരു മലയാളിനെ പിടിച്ചല്ലോ ചാരപ്രവർത്തനം നടത്തിയിട്ട്. കർണാടകത്തിലെ രണ്ടാൾക്കാരെ, 3 പേര് ചേർന്നാണ് ചാരപ്രവർത്തനം നടത്തിയത്. എന്തെങ്കിലും ഒരു വാർത്ത ഉണ്ടായോ? എന്തെങ്കിലും ഒരു UAPA കേസോ അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികൾ വന്നു, NIA വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ എന്തെങ്കിലും കേട്ടോ? ഏതെങ്കിലും ക്രിസ്ത്യനി സംഘി ചാനലിൽ രണ്ട് വാക്ക് പറഞ്ഞോ? ഒന്നുമില്ല. അത് ചാരപ്രവർത്തനം നടത്തിയതാണ്. പക്ഷെ ഇത് ഒന്നും നിരപരാധികളായിട്ടുള്ള ആൾക്കാരൊക്കെ കൊടുക്കാൻ ഭയങ്കര വാർത്തയാണ്. വലിയൊരു എന്തിനാ സിനിമ ഒക്കെ ഇവരെ കയ്യിൽ കൊടുത്താൽ മതി, നല്ല തിരക്കഥ എഴുതി കയ്യിൽ കൊടുക്കും. അപ്പൊ ഇതാണ് അവസ്ഥ, ഇതാണ് ഞാൻ യാഥാർത്ഥ്യം. അവർക്കിപ്പോ ഒരു ഇരനെ വേണം. ഈ കൊണ്ടുവന്ന ആളുണ്ടല്ലോ, റാണ കൂണ എന്താ പേര്, അയാളുമായിട്ട് ബന്ധപ്പെടുത്താൻ ഒരു പേര് കിട്ടണം. അത് കേരളത്തിൽ തന്നെ കിട്ടണം. അത് മേലുള്ള ആൾക്കാർ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾക്ക് ആ കേരളത്തിൽ നിന്നുള്ള ആൾക്കാരെ തന്നെ വേണം. അപ്പൊ ഇവിടെ കുറെ ആൾക്കാർ പൈസ പറ്റുന്നുണ്ടല്ലോ ഇതൊക്കെ കള്ളക്കഥ ഉണ്ടാക്കാൻ. അവർ പറഞ്ഞിരിക്കുകയാണ്, പേടിക്കണ്ട, ഞങ്ങളേറ്റ്, ഞങ്ങൾ ആദ്യം കുറച്ചിങ്ങനെ വെള്ളം കലക്കട്ടെ. ആ കലക്കുന്നതാണ് ഇപ്പൊ നിങ്ങൾ ഈ വാർത്തകളായിട്ട് കണ്ടത്. ആ കലക്കതിന് ശേഷം പിന്നെ നിങ്ങൾ വന്നിട്ട് ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാം, പിന്നെ ജനങ്ങളൊന്നും മിണ്ടൂല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതാണ് ഇതിന്റെ ട്രിക്ക്. അപ്പൊ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പെട്ടെന്നൊന്ന് ഇടുക. ഇപ്പൊ ഞായറാഴ്ച ആയ കാരണം എല്ലാവരും കറങ്ങാൻ പോയിക്കാൻ തോന്നുന്നുണ്ട്. എനിക്ക് ഒരാള് ഇവിടെ ഒരു കൊമന്റ്സ് ഇട്ടിട്ടുണ്ട്, അഷ്റഫ് അലി, സിദ്ദീഖ് എന്ന പേര് വന്നുപോയി, അതൊരു പാപ്പൻ ആണ് എങ്കിൽ <laughs> കേസില്ലായിരുന്നേനെ, അതുകൊണ്ട് ഇനി പിഴ ലക്ഷങ്ങൾ അടിക്കേണ്ടി വരും, ജയിലിലുമാവും എന്നൊക്കെ പറയാണ്. ശരിയാണത്. ആ സിദ്ദീഖ് എന്നുള്ളതിന്റെ സ്ഥലത്ത് പാപ്പൻ എന്ന് മാത്രമായിരുന്നെങ്കിലേ പിന്നെ പ്രശ്നമൊന്നുമില്ല. പിന്നെ നിങ്ങൾ എന്താ ചെയ്തു അതിപ്പോ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ ഇന്നോ ഇന്നലെയൊക്കെ പിന്നെ ചാരപ്രവർത്തനത്തിന്റെ വാർത്ത വരുന്നുണ്ട്, ഫുള്ള് ഹിന്ദു നാമധാരികളാ, ഒരു പ്രശ്നവുമില്ല, ഒരു ചർച്ചയില്ല. അപ്പോ ഇതാണ് അവസ്ഥ. ഈ ഇരട്ടത്താപ്പ് ഇനി ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി ഇത് ഇങ്ങനെ തന്നെ തുടരും. എത്ര ആൾക്കാർ നിരപരാധി പറഞ്ഞിട്ട് ജയിലിൽ നിന്ന് പുറത്തേക്ക് വന്നാലും വീണ്ടും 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 മുസ്ലിങ്ങളെ ഈ പേരും പറഞ്ഞിട്ട് മുസ്ലിം നാമധാരികളെ മുഴുവൻ ജയിലിൽ പിടിച്ചിടും, ഓരോ കള്ളത്തരം പറഞ്ഞിട്ട്. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തൊക്കെയോ ഗൂഢലക്ഷ്യമുണ്ട് എന്ന് കോഫി ചാനൽ പറഞ്ഞ ഒരാൾ പറയാണ്. എന്തൊക്കെയോ ഗൂഢലക്ഷ്യമല്ല, ഇതൊക്കെ തന്നെ ഗൂഢലക്ഷ്യം. എങ്ങനെയും കേരളത്തിലെ കുറെ നിരപരാധികളെ ഉൾപ്പെടുത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവരകത്തിടണം, വേറെ ഒന്നും തന്നെ ഇല്ല. പിന്നെ അബ്ദുൽ സലാം, ഇറാനും അമേരിക്കയും ചർച്ച ഒമാനിൽ വെച്ച് തുടങ്ങി, വല്ല കാര്യവും ഉണ്ടാകുമോ? ഒരു കാര്യവും ഉണ്ടാവില്ല. ഒന്നാമത്തെ ചർച്ച ചെയ്യുന്നത് തന്നെ അമേരിക്കക്ക് യുദ്ധം ചെയ്യാൻ ധൈര്യമില്ല, അതന്നെ സംഭവം. അപ്പൊ പിന്നെ അവസാനത്തെ ഒരു നാണം മറക്കണല്ലോ, നാണം മറക്കാൻ പിന്നെ എന്താ ചെയ്യാ? പിന്നെ ആകെ ഉള്ളൊരു വഴി ചർച്ച ചെയ്തു എന്ന് പറഞ്ഞ് വരുത്തി തീർക്കുക, അത്ര തന്നെ, വേറൊന്നുമില്ല. ഒരു കാര്യം നടക്കൂല. കാരണം ഇറാൻ പറയുന്നത് ഇസ്രായേലിന്റെ എല്ലാ അണുവായുധവും നശിപ്പിക്കാനാണ്. എവിടെ നശിപ്പിക്കണം? ഒരിക്കലും സാധ്യമല്ല. ഓക്കെ, അപ്പോൾ അത് ഞാൻ വേറെ വീടുണ്ടാക്കാം, അത് വേറെ വിഷയമാണ്. അപ്പൊ ഈ വിഷയകരമായിട്ട് എനിക്ക് ഇതാണ് പറയാനുള്ളത്. പിന്നെ ഇനി പ്രേക്ഷകർ നിങ്ങളെ പിന്നെ വിലയേറിയ കോമന്റ്സ് ഒക്കെ താഴെ ഇടുക. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.